നമസ്തേ. 18-ാം പടി കയറുന്നതിനിടെ തീർത്ഥാടകരെ തല്ലിച്ചതച്ച് പോലീസ്. തീർത്ഥാടന കാലം ആരംഭിച്ചപ്പോൾ മുതൽ വിവിധ ഭാഗങ്ങളിൽ ഭക്തരെ പോലീസുകാർ മർദ്ദിക്കാറുണ്ടായിരുന്നു. എന്നാൽ 18-ാം പടിയിലും സന്നിധാനത്തും പോലീസ് മർദ്ദനം ഉണ്ടായിരുന്നില്ല. എന്നാൽ നിലവിലുള്ള പോലീസ് ബാച്ച് എത്തിയതിനു ശേഷം 18-ാം പടിയിൽ ജോലി ചെയ്യുന്ന IRD police സംഘം തീർത്ഥാടകർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള ഭാഗങ്ങളിലും പോലീസ് ഭക്തരെ വ്യാപകമായി മർദ്ദിക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ബാംഗ്ലൂർ സ്വദേശിക്കാണ് 18-ാം പടിയിൽ ഉണ്ടായ പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. ബാംഗ്ലൂർ 26 കസ്തൂരി വൈ നഗർ മൈസൂർ റോഡ് ടോൾ ഗേറ്റിൽ എസ് രാജേഷ് ആണ് പോലീസ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പടി കയറുന്നതിനിടെ പോലീസ് കൈകൊണ്ട് പുറത്ത് ഇടിക്കുകയായിരുന്നുവെന്ന് രാജേഷ് പറഞ്ഞു. അടിയേറ്റതിനെ തുടർന്ന് രാജേഷിന്റെ പുറം പൂർണ്ണമായും ചുവന്ന് തടിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഇയാൾ സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ വൈകുന്നേരം 5ഓടെയാണ് സംഭവം. ബാംഗ്ലൂരിൽ നിന്നും 22 പേർ അടങ്ങുന്ന തീർത്ഥാടക സംഘത്തോടൊപ്പമാണ് രാജേഷ് ദർശനത്തിനെത്തിയത്. മണിക്കൂറുകൾ ക്യൂ നിന്ന് വൈകിട്ട് നട തുറന്നപ്പോഴാണ് സന്നിധാനം ഭാഗത്ത് എത്തിയത്. തുടർന്ന് ഏറെ നേരം ഇവിടെയും ക്യൂ നിന്ന ശേഷമാണ് പടി കയറാൻ കഴിഞ്ഞത്. ഇതിനിടെയാണ് മർദ്ദനം ഉണ്ടായത്. മർദ്ദനം ഏൽക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും ഇതര സംസ്ഥാന തീർത്ഥാടകർ ആയതിനാൽ നിയമ നടപടിക്ക് മുതിരാതെ പ്രാഥമിക ചികിത്സ തേടി മലയിറങ്ങുകയാണ് പതിവ്. ഇതും പോലീസ് അതിക്രമം വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. പോലീസ് ഇത്തരത്തിൽ അന്യ സംസ്ഥാനത്ത് നിന്നെത്തുന്ന അയ്യപ്പന്മാരോട് പെരുമാറുന്നത് അവസാനിപ്പിക്കണമെന്ന് താക്കീത് നൽകി വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത് വന്നു. ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പി ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. തുടർന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ശബരിമല തീർത്ഥാടനം തകർക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്ന ആക്ഷേപവും അദ്ദേഹം ഉന്നയിച്ചു. തീർത്ഥാടകർക്ക് നേരെ വ്യാപകമായി പോലീസ് നടത്തുന്ന അതിക്രമങ്ങൾ ഇതിന്റെ ഭാഗമാണെന്നും ശ്രീ വിജി തമ്പി. ശബരിമല തീർത്ഥാടനം ആരംഭിച്ചപ്പോൾ മുതൽ ഭക്തരെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടുകളാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. തിരക്കിന്റെ പേരിൽ ഭക്തരുടെ വാഹനങ്ങൾ വനത്തിനുള്ളിൽ മണിക്കൂറുകൾ തടഞ്ഞിട്ടും പോലീസിന്റെ പ്രതികാരം ഉണ്ടായി. ഇതിനുശേഷമാണ് നേരിട്ടുള്ള അതിക്രമം ആരംഭിച്ചത്. ശബരിമല ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ ലാത്തി ഉപയോഗിക്കരുതെന്നാണ് നിയമമെങ്കിലും കാടുവടികൾ ഉപയോഗിച്ചാണ് തീർത്ഥാടകരെ അടിക്കുന്നത്.